ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. തീത്തോസ് 2:4-5 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യൗവനക്കാരത്തികളെ പരിശീലിപ്പിക്കേണ്ടിയ 7 വിഷയങ്ങളും ഒരു കുടുംബിനി അഭ്യസിച്ചിരിക്കേണ്ട വിഷയങ്ങളാണ്. സ്വർഗീയ സന്തോഷം ഭൂമിയിൽ അനുഭവിക്കുവാൻ ദൈവം സ്ഥാപിച്ചതാണല്ലോ കുടുംബം. ദൈവവചനം അനുസരിക്കുമ്പോൾ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. 5 കാര്യങ്ങൾ നാം ചിന്തിച്ചു കഴിഞ്ഞു. അടുത്തത് അവൾ ദയയുള്ളവളായിരിക്കണം എന്നതാണ്. നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല, ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും മൂലം നമുക്ക് രക്ഷ ലഭിച്ചു. ടൈറ്റസ് 3:5. ദൈവത്തിൻ്റെ ദയ ലഭിച്ച നാം അന്യോന്യം ദയയും മനസ്സലിവുമുള്ളവരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. എഫേസ്യർ 4:32. ഒരു കുടുംബത്തിലെ സമാധാനത്തിനും സന്തോഷത്തിനും അന്യോന്യം ദയയോടെ പെരുമാറേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് രൂത്ത്. നവോമിയുടെ മരുമക്കളായ രൂത്തും ഓർപ്പയും നമുക്ക് മാതൃകകളായിട്ടിരിക്കുന്നു. മരിച്ചവരോടും നവോമിയോടും അവർ ദയയോടെ പെരുമാറിയിരുന്നു എന്ന് നവോമി സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. രൂത്ത് 1:8. നാമും ശരീരത്തിൽ ഇരിക്കുന്നവരാകയാൽ കഷ്ടമനുഭവിക്കുന്നവരെ ഓർത്തുകൊള്ളേണ്ടതാണ്. എബ്രായർ 13:13. ആത്മാവിൻ്റെ ഫലത്തിൽ ദയയും ഉൾപ്പെടുന്നു. നാം ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദയയും മനസ്സലിവും നമ്മെ പിന്തുടരട്ടെ. അടുത്തതായി ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവർ ആയിരിക്കണം. കുടുംബത്തിൻ്റെ നേതൃസ്ഥാനം പുരുഷനാണ് കൊടുക്കേണ്ടത്. സഭയുടെ തല ക്രിസ്തു എന്ന പോലെ ഭർത്താവ് ഭാര്യയ്ക്ക് തലയായിരിക്കുന്നു. സഭ ക്രിസ്തുവിനെ കീഴടങ്ങിയിരിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവിന് കർത്താവിൽ ഉചിതമാകും വണ്ണം കീഴ്പ്പെട്ടിരിക്കണം. കർത്താവ് മനസ്സലിവും ദയയും ഉള്ളവനായി നമ്മെ പോറ്റുന്നത് പോലെ ഭർത്താക്കന്മാർ സ്വന്തം ശരീരമെന്ന പോലെ ഭാര്യമാരെയും സ്നേഹിക്കണം. ഭർത്തൃസ്നേഹം കീഴ്പ്പെടുതലിനെ കൊണ്ടുവരും.
കീഴ്പ്പെടുക എന്നാൽ അടിമയെന്നല്ല, ബഹുമാനത്തോടുകൂടെ സ്നേഹിക്കുക എന്നാണ്. ദൈവവചനം നമ്മുടെ നന്മയ്ക്കായിട്ടുള്ളതാണ്. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും. സദൃശവാക്യം 16:20. ഏദനിൽ ആദിമാതാവിനെ ചതിച്ചതുപോലെ ദൈവവചനത്തിനെതിരായി പ്രവർത്തിപ്പാൻ സാത്താൻ തിരഞ്ഞു നടക്കുകയാണ്. ഇന്ന് അനേക കുടുംബങ്ങൾ അവന് വശംവദരായി വിവാഹ റദ്ദിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണുവാൻ കഴിയും. ദൈവവചനം ദുഷിക്കപ്പെടാതിരിപ്പാൻ യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധമുള്ളവരും പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിപ്പാൻ ശീലിപ്പിക്കുക. ശീലിപ്പിക്കുന്നവർ നടപ്പിൽ പവിത്രയോഗ്യന്മാരായിരിക്കാനും ശ്രദ്ധിക്കുക. ദൈവവചനമാകട്ടെ നമ്മുടെ മാർഗദർശി. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.